നമസ്കാരം, എല്ലാവർക്കും my astro life സ്റ്റോറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, പല ആളുകളും നിരന്തരം പറഞ്ഞു കേൾക്കുന്ന ഒരു കാര്യം, അതായത് എന്ത് കാര്യത്തിന് അവരിറങ്ങിയാലും അതിനൊക്കെ തടസ്സങ്ങൾ നേരിടുന്നു എന്നുള്ള ഒരു കാര്യം. തടസ്സങ്ങൾ മാറിയിട്ട് ഒരു കാര്യവും നടക്കുന്നില്ല എന്നുള്ളത്. വിദ്യാ തടസ്സം, വിവാഹ തടസ്സം, വീട് വെക്കാനായി ശ്രമിച്ചാൽ, ഒരു ലോണിന് വേണ്ടിയിട്ട് അപേക്ഷിച്ചാൽ അതിന് തടസ്സം, കുടുംബത്തിൽ തന്നെ പല ആളുകളുടെ, അതായത് സ്വന്തം കുടുംബാംഗങ്ങളുടെ തന്നെ പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിച്ചാൽ അവിടെയൊക്കെ തടസ്സങ്ങൾ നേരിടുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ തടസ്സങ്ങൾ വന്ന് നേരിട്ട് എല്ലാ കാര്യങ്ങളും മുടങ്ങിപ്പോവുക എന്നുള്ളൊരു പരാതി. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന എന്ത് തരം തടസ്സങ്ങളാണെങ്കിലും അത് നമുക്ക് മാറിക്കിട്ടണമല്ലോ. മാറിക്കിട്ടിയാലല്ലേ നമുക്ക് സന്തോഷമായിട്ട് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളുടെ ഈ തടസ്സങ്ങൾ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇനിയിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നിങ്ങളുടെ ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസത്തിൽ തടസ്സം സംഭവിച്ചു. അപ്പോൾ നമ്മൾ ശരിക്ക് എന്താണ് ചെയ്യേണ്ടത്? അതായത് ഒരു പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ ഒരു പ്ലസ് ടുവോ കഴിഞ്ഞ ഒരു കുട്ടി, ആ കുട്ടിക്ക് മുൻപോട്ട് പഠിക്കാൻ പോകാൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മൾ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം, ആ കുട്ടിക്ക് എന്ത് തരം വിഷയത്തിലാണ് മുൻപോട്ട് പഠിക്കാൻ താല്പര്യം എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ കുട്ടികളുടെ ഇഷ്ടം നോക്കാതെ അവരെ നമ്മളുടെ പേരൻസിൻ്റെ ഇഷ്ടത്തിന് അനുസരിച്ചുള്ള മേഖലകളിലേക്ക് തിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ് നമ്മളൊക്കെ പലപ്പോഴും ശ്രമിക്കാറ്. അപ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാൻ വിടുമ്പോൾ അവർക്ക് ആ വിഷയം പഠിക്കാൻ താല്പര്യമുണ്ടാവില്ല. അതൊരു തടസ്സമായിട്ട് മാറാം. ഉദാഹരണം പറഞ്ഞാൽ, കുട്ടിക്ക് ശരിക്ക് എഞ്ചിനീയറിങ്ങോ അല്ലെങ്കിൽ ഡോക്ടറോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് ആയിരിക്കും പഠിക്കാൻ താല്പര്യം ഉണ്ടാവുക. പക്ഷേ മാതാപിതാക്കൾക്ക് അവർക്ക് ചിലപ്പോൾ കുട്ടിയെ വേറെ എന്തെങ്കിലും ഒരു കലാപരമായിട്ടുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ സംഗീതപരമായിട്ടുള്ള കാര്യങ്ങളിലോ ഒക്കെ പഠിപ്പിക്കാനായിരിക്കാം അവർക്ക് താല്പര്യം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതൊരു വിദ്യാതടസ്സം തന്നെയാണ്. ഇനിയിപ്പോൾ മെഡിസിന് മെഡിസിന് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയെ മാതാപിതാക്കൾ എഞ്ചിനീയറിങ്ങിന് കൊണ്ട് ചേർത്താൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊരു തടസ്സമായിട്ട് തന്നെ വരും. അപ്പോൾ നമ്മൾ ശരിക്ക് എന്താണ് ചെയ്യേണ്ടത്? ഏതൊരു കുട്ടിക്കും ജാതകവശാൽ, അതായത് ആ കുട്ടിയുടെ ജാതകത്തിൽ ഒരു ജോബ്, ഒരു ഒരു ജോലി പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമ്മുടെ ജാതകത്തിൽ ആ കുട്ടിക്ക് ചേരുന്ന ജോബ് ഏതാണ് കണ്ടുപിടിച്ചാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ നമുക്കതിനായിട്ട് വളരെ നിസ്സാരമായിട്ട് ചെയ്യാവുന്ന ഒരു കാര്യം, ഏതെങ്കിലും അടുത്തുള്ളൊരു ആസ്ട്രോളജറെ കണ്ട് ഒന്ന് നോക്കിയിട്ട് ഏത് തൊഴിലാണ് ചെയ്യാ ചേരുന്നത്, അല്ലെ ഏത് തൊഴിൽ ചെയ്യാനായിരിക്കാം ആ കുട്ടിക്ക് താല്പര്യം എന്നൊന്ന് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ജോബ് അല്ലെ അവരവരുടെ പ്രൊഫഷൻ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെപ്പറ്റി ഇങ്ങനെ പറയുന്നത്. ആ അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ഓരോ വ്യക്തികളുടെയും ജാതകത്തിൽ പറഞ്ഞിരിക്കുന്ന തൊഴിൽ, അല്ലെ ഓരോ ജാതകത്തിനും ചേരുന്ന തൊഴിലുകൾ ഏതാണെന്ന് കണ്ടുപിടിച്ചാൽ, അത് മനസ്സിലാക്കി നമ്മൾ നേരത്തെ പഠിക്കാൻ ശ്രമിച്ചാൽ അതാണ് നമ്മളുടെ ഭാവിയിലേക്ക് ഏറ്റവും ഉത്തമം എന്നാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കൊരു വീട് വെക്കണമെന്നുള്ളൊരാഗ്രഹം. വീട് വെക്കണമെന്നുള്ളൊരാഗ്രഹം വന്നു, നമ്മൾ വീട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു, കുറച്ച് പൈസയൊക്കെ സംഘടിപ്പിച്ചു, നമ്മൾ പെട്ടെന്ന് വീട് വെക്കാൻ തുടങ്ങി. അങ്ങനെ വീട് വെക്കാൻ തുടങ്ങി ഓരോ ഘട്ടം കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പണിക്കാരുടെ ബുദ്ധിമുട്ടുകൾ, അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുകളൊക്കെ വന്ന് ആ പണി ബ്രേക്ക് ആവുകയും തടസ്സങ്ങൾ നേരിടുകയൊക്കെ ചെയ്യുന്നതിലും നല്ലത് നമ്മൾ നമ്മുടെ സമയമൊന്ന് നോക്കി, ഇപ്പോൾ വീട് വെക്കാൻ പറ്റിയ സമയമാണോ, വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം അതിനനുയോജ്യമാണോ എന്നൊക്കെ ഒന്ന് കണക്ക് കൂട്ടി ഒന്ന് പ്ലാൻ ചെയ്ത് ഒന്ന് നന്നായിട്ട് വിലയിരുത്തി ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി സ്മൂത്തായിട്ട്, അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന വീട് പണി വളരെ സ്മൂത്തായിട്ട് കംപ്ലീറ്റ് ചെയ്യാനും നിങ്ങൾ ഉദ്ദേശിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു സാമ്പത്തിക ചിലവ് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ചെയ്യാനും വളരെ ഈസി ആയിട്ട് നമുക്ക് സാധിക്കും. ആ എന്നാൽ ഇനി നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ വളരെയധികം മനസ്സിലാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, എന്നാൽ നമ്മൾ പലരും മനസ്സിലാകാതെ പോകുന്ന അല്ലെ മനസ്സിലാക്കാ ആക്കാതെ പോകുന്ന ഒരു കാര്യം, അതായത് നമ്മളുടെ ഓരോരുത്തരുടെയും ഗ്രഹനിലയിൽ, ജാതകത്തിൽ ഗ്രഹനിലയിൽ ഓരോ ഗ്രഹങ്ങളും സപ്പോർട്ടീവായിട്ട് വരുന്ന സമയത്താണ് നമുക്ക് നമ്മളുടെ ലൈഫിൽ നല്ല കാര്യങ്ങളും ഐശ്വര്യവും സമ്പത്തും ഒക്കെ വരുന്നത്. അപ്പോൾ ഇനി വീടിൻ്റെ കാര്യമാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അത് നാലാം ഭാവം, നമ്മളുടെ നാലാം ഭാവത്ത് ഗ്രഹം സപ്പോർട്ടീവാണോ, വ്യാഴഗ്രഹം നാലാം ഭാവത്തിൽ വ്യാഴത്തിൻ്റെ അനുഗ്രഹം ഉണ്ടോ, ഉണ്ടെങ്കിൽ അത് ഭയങ്കര നല്ലതാണ്. അതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കി ഒരു വീട് പണി തുടങ്ങാൻ പോകുമ്പോൾ ആലോചിച്ച് മുന്നിട്ടിറങ്ങേണ്ട കാര്യങ്ങൾ. അങ്ങനെ നമ്മളൊന്ന് കാര്യങ്ങളെ ഒന്ന് പ്രീ പ്ലാൻഡ് ചെയ്ത് ഒന്ന് അനലൈസ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുടങ്ങുവാണെങ്കിൽ നമുക്ക് കുറേ തടസ്സങ്ങൾ അങ്ങനെ തന്നെ ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ചുരുക്കി പറഞ്ഞാൽ നമ്മളുടെ ഓരോരുത്തരുടെയും ജാതകത്തിൽ നമ്മൾക്ക് നമ്മളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ സംഭവിക്കാനും ചെയ്യാനുമൊക്കെ ഓരോരോ സമയങ്ങളുണ്ട്. അപ്പം ഓരോരോ സമയത്തും ആ നടക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ നടക്കും. അപ്പം ആ യോഗ സമയത്ത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതല്ലേ നമ്മൾക്ക് കൂടുതൽ നല്ലത് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരാളൊരു ഒരു ഒരു വണ്ടി വാങ്ങാൻ പ്ലാൻ ചെയ്യുകയാണ്, ഒരു കാറ് വാങ്ങാൻ പ്ലാൻ ചെയ്യുകയാണ്. അപ്പം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മൾക്ക് ഒരു വാഹനം മേടിച്ച് ചിലപ്പോൾ ലോണോ ഫൈനാൻസൊക്കെ ഇട്ടിട്ടായിരിക്കും പലരും വാഹനമൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അത് നമുക്ക് ഭാവിയിൽ സാമ്പത്തിക ബാധ്യത വരുമോ, അല്ലെങ്കിൽ നമുക്ക് മുൻപോട്ട് ഈ വാഹനം ഉപയോഗിക്കുമ്പോൾ അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സമയമാണോ, വാഹനങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സമയമാണോ, ഇതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്തിട്ട് ചെയ്താൽ അത് പിന്നീട് നമ്മുടെ ലൈഫിലുണ്ടാകുന്ന തടസ്സങ്ങളും പ്രശ്നങ്ങളും അതി അതുമൂലം ഉണ്ടാകുന്ന ടെൻഷനും ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി പലരും കൂടുതലായിട്ട് പറഞ്ഞു കേൾക്കുന്നതും അനുഭവപ്പെടുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ് തൊഴിൽ തടസ്സം. ഏതൊരു തൊഴിലിനും വേണ്ടിയിട്ട് ശ്രമിച്ചാലും അല്ലെ ഒരു ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിച്ചാലും കിട്ടുന്നില്ല. ജോലിക്ക് ശ്രമിച്ച് പോകുമ്പോഴൊക്കെ തടസ്സങ്ങളാണ്. പക്ഷേ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, നമുക്ക് ജോലിക്ക് ശ്രമിക്കാൻ പറ്റുന്ന അനുകൂല സമയമാണോ നമ്മുടെ ജാതകത്തിൽ എന്നും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കുന്നത് നല്ലതാണ്. പിന്നെ ഗ്രഹങ്ങളുടെ സപ്പോർട്ടുണ്ടോ, അല്ലെങ്കിൽ ഏത് ജോലിക്ക് ശ്രമിക്കണം, എങ്ങനെ ശ്രമിക്കണം, എപ്പോൾ ശ്രമിക്കണം എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അനലൈസ് ചെയ്ത് മനസ്സിലാക്കിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ അതായിരിക്കും നമുക്കൊരു ജോലിയൊക്കെ കിട്ടാൻ വളരെ കൂടുതൽ ഗുണം ചെയ്യുക. ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ അത്ര കഷ്ടപ്പാടൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വളരെ മികച്ച ഒരു ജോലി നമ്മളുടെ സമയവും ഗ്രഹങ്ങളുടെ സപ്പോർട്ടും ഗ്രഹനിലയൊക്കെ നമ്മൾക്ക് അനുകൂലമാണെങ്കിൽ ചിലപ്പോൾ ലഭിച്ചെന്ന് വരാം. ഇനി വേറെ കുറേ ആളുകൾ പറയുന്ന ഒരു കാര്യം, ഞങ്ങൾ ഈ പറയുന്നത് പോലെ അല്ലെ ഞങ്ങൾ വീഡിയോയിൽ കണ്ടതുപോലെ ഈ അല്ലെ ഇന്ന ആൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്തു, പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും വീണ്ടും ഞങ്ങൾക്ക് തടസ്സങ്ങളാണ്, ഞങ്ങൾക്ക് ഒരു കാര്യങ്ങളും നടന്നു കിട്ടുന്നില്ല എന്നുള്ളതാണ് വേറെ കുറേ ആളുകൾ പറയുന്ന കാര്യങ്ങൾ. എല്ലാ ദിവസവും പതിവായിട്ട് മുടങ്ങാതെ നാമം ജപിക്കുന്നുണ്ട്, വിളക്ക് കത്തിക്കുന്നുണ്ട്, പക്ഷേ ഇതൊക്കെ ചെയ്തിട്ടും ഒരു കാര്യങ്ങളും നടക്കുന്നില്ല, എല്ലാം തടസ്സമാണ് എന്ന്. പിന്നെ കുറച്ച് ആളുകൾ പറയുന്ന ഒരു കാര്യം, ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അല്ലെ മകന് വേണ്ടിയിട്ട് അല്ലെ ഞങ്ങൾ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എന്നും അമ്പലത്തിൽ പോവാറുണ്ട്, എന്നും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെയോ അവരൊക്കെ വേറെ പല തിരക്കുകളുമായിട്ട്, അല്ലെ മോന് സമയമില്ല, അല്ലെ മോൾക്ക് സമയമില്ല, അവർക്കൊക്കെ വേറെ പല തിരക്കുകളുണ്ട്. പക്ഷേ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും അമ്പലത്തിൽ വരാറുണ്ട്, വീട്ടിലാണെങ്കിലും നാമജപങ്ങൾ ചെയ്യാറുണ്ട്, വിളക്ക് കൊളുത്താറുണ്ട്, ഒക്കെ ചെയ്യാറുണ്ട്, പക്ഷേ ഒരു ഗുണവും കിട്ടുന്നില്ല എന്ന്. പക്ഷേ ശരിക്കും നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ, ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു വ്യക്തിക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ആഹാരം കഴിച്ചാലേ അയാളുടെ വിശപ്പ് മാറുള്ളൂ. കാരണം ആ വ്യക്തിക്കാണ് വിശപ്പ്, ആ വ്യക്തിക്കാണ് ഊർജം, എനർജി ആവശ്യമുള്ളത്. ആ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, അതായത് മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഒന്നുമില്ലാത്ത ആളുകൾ, അതായത് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ എഴുന്നേറ്റ് നടക്കാനും അവരവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യാനും പ്രാപ്തിയുള്ള എല്ലാ ആളുകളും, അവരെ പറ്റിയാണ് ഞാൻ പറയുന്നത്, വയ്യാത്ത ആളുകളെ പറ്റിയല്ല. അങ്ങനെയുള്ള ആളുകൾ തീർച്ചയായിട്ടും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. ഞാൻ പറയുന്നത് മറ്റ് അസുഖങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പ്രത്യേകിച്ച് ക്ഷേത്രങ്ങളിലെ കാര്യങ്ങൾക്കും പ്രാർത്ഥനകൾക്കും വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും, അല്ലെ നമ്മൾക്കൊരു പ്രത്യേക കാര്യം ഉദ്ദേശിച്ച് പ്രാർത്ഥിക്കാനാണെങ്കിലും അതിനൊന്നും മറ്റൊരാളെ ആശ്രയിക്കരുത്. അതായത് മറ്റുള്ളവർ നൂറ് പ്രാവശ്യം നമ്മൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം ചെയ്യുന്നതും ആ ഒരു പ്രാർത്ഥന അല്ലെ ആ ഒരു വഴിപാട് നമ്മൾ നേരിട്ട് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതും ഒരുപാട് വ്യത്യാസമുണ്ട്. അതായത് നമ്മൾ ഏത് കാര്യമാണോ ഉദ്ദേശിച്ചത് അത് അതിൻ്റേതായ നൂറ് ശതമാനം ഫലപ്രാപ്തി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുക, മറ്റുള്ളവരെ ഏൽപ്പിക്കാതെ നമ്മൾ തന്നെ ആ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമ്മൾ ആ പ്രാർത്ഥനയിൽ ഉദ്ദേശിക്കുന്ന കാര്യം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നമ്മുടെ ലൈഫിൽ നടന്നു കിട്ടുകയുള്ളൂ. അല്ലാതെ നമുക്ക് പകരം നമ്മുടെ കുടുംബത്തിലുള്ള നമ്മളെ മാതാപിതാക്കളോ നമ്മുടെ സഹോദരങ്ങളോ സഹോദരിമാരോ പോയി ചെയ്തിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഒന്നുകൂടി എടുത്ത് പറഞ്ഞാൽ, അതായത് മറ്റുള്ള അസുഖങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നോർമൽ ആളുകളെ പറ്റിയാണ് ഞാൻ പറയുന്നത്.
അവർക്ക് വിദ്യ, വിവാഹം, ജോലി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്ത്, അല്ലെ ഭഗവാനോട് നമ്മൾ നമ്മുടെ ആവശ്യങ്ങൾ പറയുന്ന സമയത്ത് തീർച്ചയായിട്ടും, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു വഴിപാട് നേർച്ച നേരുമ്പോൾ അവരവർ തന്നെ സ്വയം ചെയ്താൽ അതിന് നൂറ് ശതമാനം മനസ്സിരുത്തി നമ്മൾ നൂറ് ശതമാനം ആത്മാർത്ഥതയോടുകൂടി ചെയ്താൽ അതിന് നൂറ് ശതമാനം ഫലം ഉറപ്പാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതായത് ഇപ്പോൾ നമുക്കൊരു വലിയ പരീക്ഷയിൽ വിജയിക്കാനുണ്ട്, അല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂവിൽ പാസ്സായി ജോലി നേടാനുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ ആ ഭാഗ്യം നമുക്കാണ് വേണ്ടത്. നമുക്കല്ലേ ഭഗവാനിൽ നിന്ന് അനുഗ്രഹം കിട്ടേണ്ടത്, അല്ലാതെ നമ്മുടെ അമ്മയ്ക്കോ നമ്മുടെ അച്ഛനോ നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ പലരും ചോദിച്ചിട്ടുള്ള ചോദിക്കുന്നൊരു കാര്യമാണ്, ശരിക്കും എങ്ങനെയാണ് നമ്മൾ പ്രോപ്പറായിട്ട് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് തൊഴുത് മടങ്ങി വരിക എന്നുള്ളത്. പലരും ചെയ്യുന്ന ഇന്നത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ, കാരണം അവർക്ക് സ്വയം ഒന്ന് ബോധ്യപ്പെടാനും മറ്റുള്ളവരെ ബോധിപ്പിക്കാനും എന്നുള്ള രീതിയിലും പലരും ചെയ്യുന്നത്, രാവിലെ എഴുന്നേറ്റു, തിരക്ക് പിടിച്ച ജീവിതത്തിൽ പെട്ടെന്ന് കുളിച്ചു, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു, വേഗം ഡ്രസ്സ് ഇട്ടു, അമ്പലത്തിൽ പോയി, അവിടെ പോയി പ്രാർത്ഥിച്ചു, വിളക്ക് കത്തിച്ചു, അല്ലെങ്കിൽ അവിടുന്ന് പ്രസാദം വാങ്ങി തീർത്ഥം കുടിച്ചു, കുടിച്ചില്ല എന്നുള്ളൊക്കെ രീതിയിൽ അവിടുന്ന് തിരക്കിട്ടിറങ്ങി വന്നു. അങ്ങനെ ശരിക്കും നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, അങ്ങനെ നമ്മളൊരു ഒരു കർമ്മം ചെയ്യുന്നത് പോലെ ചെയ്യുന്നത് കൊണ്ട് എന്ത് റിസൾട്ടാണ് നമുക്ക് കിട്ടുക, എത്രത്തോളം നമുക്കതിൽ ഫലപ്രാപ്തി കിട്ടുമെന്നുള്ളത് നമ്മൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്. അതായത് ജസ്റ്റ് പേരിന് നമ്മൾ അമ്പലത്തിൽ പോയോ എന്ന് ചോദിച്ചാൽ പോയി എന്നുള്ള രീതിയിൽ പോയി വന്നിട്ട് അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഫലം നമ്മൾക്ക് ആ കാര്യത്തിൽ കിട്ടുകയില്ല എന്നുള്ളതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. ന അക്ഷരം നാസ്തി മന്ത്ര, അതായത് മന്ത്രമില്ലാത്ത ഒരക്ഷരവും ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് നമ്മൾ കുറച്ച് പൂവൊക്കെ കയ്യിൽ കരുതി, അല്ലെങ്കിൽ ഒരു ഒന്ന് ഒരു മാല, ഇപ്പം തുളസി മാലയോ കൂവളമാലയോ അങ്ങനെ എന്തെങ്കിലും ഒരു മാലയൊക്കെ വാങ്ങി കുറച്ച് സമയമെടുത്ത് നമ്മളൊന്ന് ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ, ശിവക്ഷേത്രത്തിൽ പോകുമ്പോൾ ശിവനെ ഒന്ന് നന്നായിട്ട് നമസ്കരിച്ച് ഭഗവാനെ ശരിക്കും ഒന്ന് തൊഴുത്, ഇനിയിപ്പോൾ അവിടെ അതല്ല വിഷ്ണു ഭഗവാനാണെങ്കിൽ വിഷ്ണു ഭഗവാനെ ഒന്ന് നമസ്കരിച്ച് നന്നായിട്ടൊന്ന് പ്രാർത്ഥിച്ച്, അതല്ല ഇനി ഭദ്രകാളിയാണെങ്കിൽ ഭദ്രകാളി ദേവിയെ ഒന്ന് തൊഴുത് പൂർണ്ണ ഭക്തിയോടെ നമ്മൾ അമ്പലത്തിൽ പോയി വന്നാൽ അതിനാണ് നമുക്ക് ശരിക്കുള്ള ഗുണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ കഴിയുക. ശരിക്കും നമ്മൾ ക്ഷേത്രങ്ങളിൽ പോയിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത്രയധികം ആത്മാർത്ഥതയോടെ നമുക്കൊരു ചിന്ത വേണം. നമുക്ക് നമ്മൾ എന്ത് കാര്യമാണോ ആഗ്രഹിക്കുന്നത് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഫലം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് കിട്ടണമെന്ന് നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അതായത് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഒരുപാട് സംസാരിക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ക്ഷേത്രത്തിനുള്ളിൽ കടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അധികം സംസാരിക്കാതെ, ശിവക്ഷേത്രമാണെങ്കിൽ നമുക്ക് ഓം നമ ശിവായ മന്ത്രം ചൊല്ലി നമുക്ക് പ്രദക്ഷിണം വെക്കാം. ഇനിയിപ്പോൾ അതല്ല, വിഷ്ണു ഭഗവാനാണെങ്കിൽ നമുക്ക് നാരായണായ മന്ത്രം ചൊല്ലി പ്രദക്ഷിണം വയ്ക്കാം. ഇനി അതുമല്ല, ഒരു ഭഗവതി ക്ഷേത്രമാണെങ്കിൽ നമുക്ക് അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ എന്നുള്ള മന്ത്രം ചൊല്ലി നമുക്ക് പ്രദക്ഷിണം വെക്കാവുന്നതാണ്. പ്രദക്ഷിണമൊക്കെ വെച്ച് നമ്മൾ തൊഴുത് പുറത്തിറങ്ങുന്നതിന് മുമ്പ് കുറച്ച് സമയമെടുത്ത് നമ്മൾ ഭഗവാനോട് എന്ത് കാര്യമാണോ നമ്മൾ മനസ്സിൽ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് ആ കാര്യങ്ങളൊക്കെ സാധിച്ചു തരണമേ എന്ന് ഒന്നുകൂടി അപേക്ഷിച്ച് എല്ലാ ബുദ്ധിമുട്ടുകളും മാറ്റി എല്ലാ സങ്കടങ്ങളും മാറ്റി തരണമേ എന്ന് നന്നായി ഒന്നുകൂടെ പ്രാർത്ഥിച്ച് പ്രസാദം വാങ്ങി വേണം നമ്മൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ. ഈ പറഞ്ഞതുപോലെ നമ്മൾ അമ്പലത്തിൽ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നാൽ ഒരു തവണ അല്ലെ രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണ നൂറ് ശതമാനം ഉറപ്പാണ് ഭഗവാൻ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ പ്രാർത്ഥിച്ചത് ആ കാര്യം നിങ്ങൾക്ക് ഉറപ്പായിട്ടും നടന്ന് കിട്ടിയിരിക്കും. പലരും ചെയ്യുന്ന ഒരു കാര്യം, നമുക്കിപ്പം നാളെയോ അല്ലെങ്കിൽ മറ്റന്നാളോ അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേടാനുണ്ടെങ്കിൽ നമ്മൾ ഒരു ആറ് മണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പോ രണ്ട് ദിവസം മുമ്പോ പെട്ടെന്നൊന്ന് കുളിച്ച് ക്ഷേത്രത്തിൽ പോയി തൊഴുതു പ്രാർത്ഥിച്ചു വന്നു, എന്നിട്ട് നമുക്ക് ആ കാര്യം നടന്നു കിട്ടിയില്ല എന്ന് പരാതി പറയുന്നതിൽ യാതൊരു കാര്യവുമില്ല. അതായത് നമ്മൾക്കൊരു കാര്യം നടന്നു കിട്ടാനുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഭഗവാനോടൊരു കാര്യം പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ പറയാനുണ്ടെങ്കിൽ എത്രയോ നാളുകൾക്ക് മുമ്പേ നമുക്കതിനു വേണ്ടിയിട്ട് തയ്യാറെടുക്കാവുന്നതാണ്. എത്രയോ നാളുകൾക്ക് മുമ്പേ നമുക്കതിനു വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങാവുന്നതാണ്. അതുകൊണ്ടൊക്കെ നമ്മൾക്ക് ഗുണം മാത്രമേ ഉള്ളൂ നമ്മുടെ ലൈഫിൽ, ദോഷമൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു വലിയ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അത് എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചേ പറ്റൂ. അപ്പോൾ പഠിക്കണമെങ്കിൽ നമുക്ക് ആദ്യം പഠിക്കാനൊരാഗ്രഹം തോന്നണം, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പഠിക്കാനുള്ള ആഗ്രഹം തോന്നണം. ഇനിയിപ്പം നമുക്ക് അങ്ങനെ ആഗ്രഹം തോന്നി നമ്മൾ പഠിച്ചാൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ഓർമ്മശക്തിയിൽ നിൽക്കാൻ പറ്റണം. നമ്മുടെ ബ്രെയിനിൽ നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിലാവാനും അത് ഓർമ്മശക്തിയിൽ നിൽക്കാനും പറ്റണം. അപ്പോൾ അതിനു വേണ്ടിയിട്ടൊക്കെ നമ്മൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അല്ലാതെ എക്സാമിന് ഒരു ദിവസമോ നാല് മണിക്കൂറോ അല്ലെ അന്ന് രാവിലെയോ പോയി പ്രാർത്ഥിച്ചിട്ട് നമുക്കതുകൊണ്ട് യാതൊരു ഫലവും കിട്ടാൻ പോകുന്നില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു വന്നു എന്നുള്ളതിലല്ല, നമ്മൾ എപ്പോൾ പോകുന്നു, എങ്ങനെ പോകുന്നു, എത്ര ഭക്തിയോടുകൂടി ചെയ്യുന്നു എന്നുള്ളതിലാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. അതെല്ലാവരും മനസ്സിലാക്കുക. ഇനി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടും തടസ്സങ്ങളാണ് എന്ന് പറയുന്നവരോട്, അല്ലെ തടസ്സങ്ങൾ മാറുന്നില്ല എന്ന് വിചാരിക്കുന്നവരോട് എനിക്ക് പറഞ്ഞു തരാനുള്ള ഒരു കാര്യം, നമ്മൾ എപ്പോൾ ക്ഷേത്രത്തിൽ പോകുന്നു, ക്ഷേത്രത്തിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പന്ത്രണ്ട് തവണ ഗം ഗണപതേ നമ എന്നുള്ള മന്ത്രം ചൊല്ലി, അതായത് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു പന്ത്രണ്ട് തവണ ഗം ഗണപതേ നമ എന്ന് ചൊല്ലിക്കൊണ്ട് ഏത്തമിടുക. പന്ത്രണ്ട് തവണ ഗണപതിയുടെ മുമ്പിൽ, അതായത് ഒരു ഗണപതിയുടെ ഫോട്ടോയോ അല്ലെ ചെറിയൊരു പ്രതിമയോ വീട്ടിലുണ്ടെങ്കിൽ അതിന് മുമ്പിൽ ഇങ്ങനെയൊന്ന് ചെയ്തിട്ട് നിങ്ങൾ ക്ഷേത്രത്തിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിരിക്കും. അതായത് നമ്മൾ മുടങ്ങാതെ തന്നെ ക്ഷേത്ര ദർശനം നടത്തണം, നാമജപങ്ങൾ ഉണ്ടായിരിക്കണം, വിളക്ക് വെക്കാൻ പറ്റുന്ന സമയത്തൊക്കെ വിളക്ക് വെക്കണം. ഇതൊക്കെ ചെയ്തിട്ടും തടസ്സങ്ങൾ മാറാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു പന്ത്രണ്ട് തവണ ഗണപതിക്ക് മുന്നിൽ നമ്മൾ ക്ഷേത്രത്തിന് പോകുന്നതിന് മുൻപ് ഗം ഗണപതിയെ നമ എന്ന് പറഞ്ഞ് ഏത്തമിടാൻ പറ്റുമെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല റിസൾട്ട് തന്നെ അതുവഴി കിട്ടുന്നതായിരിക്കും. വളരെ നിസ്സാരമായിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മളതിനായിട്ട് എവിടെയും പോകേണ്ട കാര്യമില്ല. ഒരു ചെറിയ ഗണപതിയുടെ ഒരു ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ചെറിയൊരു പ്രതിമയോ ഉണ്ടെങ്കിൽ അതിന് മുന്നിൽ നമുക്ക് വളരെ നിസ്സാരമായിട്ട് പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അതുപോലെ തന്നെ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ക്ഷേത്രങ്ങളിൽ എത്തിയാൽ ആദ്യം നമുക്ക് ഗണപതി ഭഗവാന്റെ മുൻപിൽ പോയി പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ ഏത്തമിട്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങാൻ. കാരണം ഗുരു ഗണപതിക്ക് നമ്മൾ ആദ്യം പ്രാർത്ഥിച്ചു വണങ്ങി ഏത്തമിട്ടതിന് ശേഷം നമ്മൾ പിന്നെ ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനകളിലും എല്ലാ കാര്യങ്ങളിലും നമ്മൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ കാര്യത്തിന് പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുക തന്നെ ചെയ്യും. എല്ലാവരുടെയും ജീവിതത്തിലുണ്ട് ചില കാര്യങ്ങൾ. അതായത് ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പിന്നെ വഴിപാടുകൾ നടത്തിയാലും ക്ഷേത്രത്തിൽ പോയാലും നടന്നു കിട്ടാറില്ല, അല്ലെങ്കിൽ അത് കുറേ കഴിഞ്ഞിട്ടാണ് നടന്നു കിട്ടാറുള്ളത്. അത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ കാര്യം അപ്പോൾ നടന്നു കിട്ടിയാൽ, അല്ലെങ്കിൽ ആ കാര്യം അപ്പോൾ ഭഗവാൻ നമുക്ക് നടത്തി തന്നാൽ അതുകൊണ്ട് നമ്മൾക്ക് എന്തെങ്കിലും ഒരു ദോഷം സംഭവിക്കാമെന്ന് ഉള്ളത് കൊണ്ടായിരിക്കാം ആ കാര്യത്തിന് ഡിലേ വരുന്നത്. അപ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും കുറേ നാൾ കഴിഞ്ഞിട്ട് നമ്മൾ ആ കാര്യമൊക്കെ മറന്നു പോയിട്ടുണ്ടാവാം. പക്ഷേ കുറേ നാൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് ആ കാര്യം നടന്ന് കിട്ടിക്കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ആ ഈ കാര്യം അന്ന് നടന്നിരുന്നെങ്കിൽ നമ്മൾക്കന്ന് ദോഷം സംഭവിച്ചാനെ, ഏതായാലും അന്നത് നടന്നില്ല, ഇപ്പോൾ ഇത് നടന്നതുകൊണ്ട് അതുകൊണ്ട് എനിക്ക് എൻ്റെ ലൈഫിൽ ഒരുപാട് ഗുണം കിട്ടിയെന്ന്. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടത്തിത്തരാൻ വേണ്ടിയിട്ടല്ല ഭഗവാൻ നമ്മൾക്ക് കൂട്ടു നിൽക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നല്ലത് സംഭവിക്കാനും ഐശ്വര്യം ഉണ്ടാകുന്ന കാര്യങ്ങൾ സംഭവിക്കാൻ വേണ്ടി മാത്രമാണ്. ചില കാര്യങ്ങൾ നടന്നു കിട്ടിയില്ല എന്ന് കരുതി നമ്മൾ ദുഃഖിക്കുകയോ വിഷമിക്കുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് ആ നടക്കേണ്ട സമയത്ത് കറക്റ്റായിട്ട് ഭഗവാൻ നമുക്ക് നടത്തി തന്നിരിക്കും. അതായത് ചില കാര്യങ്ങൾ നമുക്ക് ആ അനുചിതമായ സമയത്തായിരിക്കും ഭഗവാൻ നമുക്കത് നടത്തിത്തരാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. അതാണ് ശരിക്കുള്ള വിശ്വാസം. നമ്മളുടെ ജീവിതത്തിൽ നമ്മളുടെ പ്രവർത്തനങ്ങളിൽ തീർച്ചയായിട്ടും ഭഗവാന് സ്വാധീനം ചെലുത്താൻ സാധിക്കും. ആ സ്വാധീനമാണ് നമ്മളിലേക്ക് ബുദ്ധിയായിട്ടും നമ്മളുടെ കഴിവുകളായിട്ടും അല്ലെ മറ്റു പല കാര്യങ്ങളായിട്ടും ഭഗവാൻ നമ്മളിലേക്ക് തരുന്നത്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കി വെക്കുക. അതായത് നമ്മൾ പല പ്രാവശ്യമായിട്ട് പ്രാർത്ഥിക്കുകയും ക്ഷേത്രങ്ങളിൽ പോയി വഴിപാട് നേരുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഭഗവാന്റെ ഉള്ളിലുണ്ടാകും. അത് നടക്കേണ്ട സമയം എപ്പോഴാണോ, അതായത് നമുക്കത് നടന്നാൽ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുന്ന സമയം എപ്പോഴാണോ ആ സമയത്ത് ഭഗവാൻ അത് നമുക്ക് കറക്റ്റായിട്ട് നടത്തി തന്നിരിക്കുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുക. അപ്പോൾ ഇനി ആരും തടസ്സങ്ങളുണ്ട്, നമ്മൾ പ്രാർത്ഥിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നില്ല, ഇനി അത് നടന്നു കിട്ടില്ല എന്നോർത്ത് വിഷമിച്ച് ദുഃഖിച്ചിരിക്കാതെ മനസ്സിൽ ചിന്തിക്കുക, യഥാർത്ഥ സമയത്ത് നമുക്ക് എപ്പോഴാണോ ആ കാര്യം നടന്നാൽ നമ്മളുടെ ജീവിതത്തിൽ ഗുണം കിട്ടുക, ആ സമയത്ത് കൃത്യമായിട്ട് ഭഗവാൻ അത് നടത്തിത്തരും എന്ന് വിശ്വസിച്ച് തന്നെ എല്ലാവരും മുന്നോട്ട് പോവുക. എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടാൻ നമുക്ക് കറകളഞ്ഞ വിശ്വാസം മാത്രം മതി. നമ്മുടെ പ്രവൃത്തികളിലും നമ്മുടെ ചിന്തകളിലും നമ്മുടെ പ്രാർത്ഥനകളിലുമൊക്കെ നൂറ് ശതമാനം ആത്മാർത്ഥതയുണ്ടായിരുന്നാൽ മാത്രം മതി.
പിന്നെ ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മളെപ്പോഴും ഗണപതി ഭഗവാനെ പ്രാർത്ഥിക്കുക, നാമം ജപിക്കുക, മന്ത്രം ചൊല്ലുക. ഒരു ഗണപതി ഭഗവാന്റെ ഒരു ചെറിയ ഫോട്ടോയോ ഒരു ചെറിയ രൂപമോ നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് എന്നും പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു തരത്തിലുള്ള സംശയവും വേണ്ട. നിങ്ങളുടെ ലൈഫിൽ ഇനി എന്ത് കാര്യമായാലും അത് നടക്കേണ്ട കാര്യങ്ങൾ നടക്കേണ്ട സമയത്ത് നൂറ് ശതമാനം നടന്നിരിക്കും. തടസ്സങ്ങൾ നൂറ് ശതമാനം മാറിയിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഭഗവാൻ എല്ലാവിധ ഐശ്വര്യങ്ങളും നന്മകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് my astro life സ്റ്റോറീസിൻ്റെ നന്ദി, നമസ്കാരം.